നമസ്കാരം. ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഈ വാഹനം ചാർജ് ചെയ്യുന്നതിന് ദിവസം രണ്ട് നിരക്കുകൾ പ്രാബല്യത്തിലാക്കിയിരിക്കുകയാണ്. രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെ കുറഞ്ഞ നിരക്കും 4 മുതൽ അടുത്ത ദിവസം രാവിലെ 9 വരെ കൂടിയ നിരക്കുമായിരിക്കും ഈടാക്കുക. പകൽ സൗരോർജം കൂടി പ്രയോജനപ്പെടുത്താനാകുന്നതിനാൽ ഈ ആനുകൂല്യം വാഹന ഉടമകൾക്ക് ലഭ്യമാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ചാർജിങ്ങിന് പൊതുവായ നിരക്ക് യൂണിറ്റിന് 7.15 രൂപയാണ്. വൈകുന്നേരം 4-ന് മുമ്പ് 30% കുറവായിരിക്കും, അതായത് യൂണിറ്റിന് 5 രൂപ. അതിനുശേഷം 30% കൂടുതലാണ്, 9.30 രൂപ. ഇതിനു പുറമെ ഓരോയിടത്തും വ്യത്യസ്ത നിരക്കിൽ സർവീസ് ചാർജ് ഈടാക്കും. ഇത്തവണ വൈദ്യുത നിരക്ക് പരിഷ്കരിച്ചപ്പോൾ വാഹന ചാർജിംഗ് രണ്ട് നിരക്ക് നിശ്ചയിച്ചിരുന്നു. വൈദ്യുത നിരക്ക് കണക്കാക്കാൻ ദിവസത്തെ 3 സമയ മേഖലകളായി തിരിക്കുകയാണ് പതിവ്. എന്നാൽ ചാർജിംഗ് സ്റ്റേഷനുകളുടെ കാര്യത്തിൽ സമയ മേഖലകൾ രണ്ടായി ചുരുക്കിയിരുന്നു. അതായത് രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയും വൈകുന്നേരം 4-ന് ശേഷം അടുത്ത ദിവസം രാവിലെ 9 വരെയും. ഈ സമയമേഖലകൾക്കനുസരിച്ച് മീറ്ററുകൾ ക്രമീകരിക്കാനും പുതിയവ സ്ഥാപിക്കാനും ഏപ്രിൽ 1 വരെയാണ് റെഗുലേറ്ററി കമ്മീഷൻ സമയം നൽകിയിരിക്കുന്നത്. രാത്രിയിൽ കൂടുതൽ വാഹനങ്ങൾ ചാർജ് ചെയ്താൽ സൗരോർജം പോലുള്ള ഹരിത സ്രോതസ്സുകൾ പ്രയോജനപ്പെടുത്താനാവില്ല. ഇത് കാർബൺ വികിരണം കൂട്ടും. ഈ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കാർബൺ വികിരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിനും എതിരാണിത്. വാഹന ചാർജിംഗ് പകൽ നടത്തിയാൽ രാത്രിയിലെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനുമാകും. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടിയതോടെ നഗരത്തിലെ വിവിധ ഇന്ധന പമ്പുകൾ കേന്ദ്രീകരിച്ച് ചാർജിംഗ് പോയിന്റുകൾ ആരംഭിക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. പോയിന്റുകൾ കണ്ടെത്താനും ചാർജ് ചെയ്ത ശേഷം പണം അടയ്ക്കാനും സഹായിക്കുന്ന മൊബൈൽ ആപ്പുകളിൽ ഇവയുടെ വിവരങ്ങളും ലഭ്യമാക്കും. നിലവിൽ 1000-ത്തോളം ചാർജിംഗ് പോയിന്റുകൾ പെട്രോൾ പമ്പുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെയാണ് പുതിയ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് 600 ചാർജിംഗ് കേന്ദ്രങ്ങളും ഭാരത് പെട്രോളിയത്തിന് 440 കേന്ദ്രങ്ങളും ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന് 150 കേന്ദ്രങ്ങളുമായിരുന്നു അനുവദിച്ചത്. പെട്രോൾ പമ്പുകളിലെ സ്ഥല പരിമിതിയാണ് വാഹന ചാർജിങ്ങിനെത്തുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നമെന്ന് പമ്പുടമകൾ പറയുന്നുണ്ട്. ഒരു വാഹനം ചാർജ് ചെയ്തു തുടങ്ങിയാൽ പിന്നീട് എത്തുന്ന വാഹനം വളരെയേറെ നേരം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. പിന്നാലെ എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സ്ഥലപരിമിതി തടസ്സമാകും. കൂടുതൽ ചാർജിംഗ് പോയിന്റുകളും പാർക്കിംഗ് സംവിധാനവും ഒരുക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ഉപയോക്താക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേതിന് സമാനമായി ഷോപ്പിംഗ് മാളുകൾ, തിയേറ്ററുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ തുടങ്ങിയവയ്ക്ക് സമീപം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നത് പാർക്കിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. വാഹനം ചാർജ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും വിശ്രമിക്കാനും വിനോദത്തിനും ഇത്തരം സ്ഥലങ്ങളിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം.